പാണ്ടിക്കാട് കുഞ്ഞൻ എൺപത്തിമൂന്ന് ലക്ഷത്തി ചില്ലാനം രൂപ എന്നാണ് ആദ്യം വന്നത്. അത് കഴിഞ്ഞപ്പോൾ പറയണു അത് ആയിരം രൂപ വെച്ചിട്ട് എടുത്തതിനെ കുറിച്ച് എണ്ണായിരത്തി അറുന്നൂറ്റി ശിഷ്ടം ആണ് പറയുന്ന കണക്ക്. അത് കൂടാം കുറയാം. അതിനുശേഷം വന്ന ന്യൂസിൽ പറയുന്നത് ഇരുപതിനായിരം പേരിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് വെച്ച് പിടിച്ചു എന്നാണ്. അപ്പൊ രണ്ടു കോടിക്ക് മേലായി. എന്തായാലും ഒരു കോടിക്കും മൂന്ന് കോടിക്കും ഇടയ്ക്കുള്ള ഒരു തുക പാണ്ടിക്കാട് കുഞ്ഞൻ പലരിൽ നിന്നായി തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. ഏതൊക്കെ രീതിയിൽ സോഷ്യൽ മീഡിയ വഴി തട്ടിപ്പ് നടത്താമോ അതെല്ലാം എല്ലാവരും ചെയ്യുന്നുണ്ട്. കാരണം ഓരോ തട്ടിപ്പിലും പോയി വീഴുന്നത് സാധാരണ സ്ത്രീകളും അതുപോലെ തന്നെ സാധാരണ പണിക്ക് പോകുന്ന ആണുങ്ങളുമാണ്. പ്രൊമോഷൻ വീഡിയോ കണ്ടാല് എല്ലാവരും അതിൽ വീണു പോകും. കെ എൽ ബിജു ഋദ്ദിഖ് എന്ന യൂട്യൂബർ, യൂട്യൂബ് ഇൻഫ്ലുവൻസർ എന്ന പേരിൽ അറിയപ്പെടുന്ന കെ എൽ ബിജു പാണ്ടിക്കാട് കുഞ്ഞന്റെ ഈ ലക്കി ഡ്രോ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിരുന്നു. പ്രൊമോഷൻ വീഡിയോയ്ക്ക് കെ എൽ ബിജു എത്ര ലക്ഷം വാങ്ങി എന്നാണ് ഇനിയിപ്പോൾ പുറത്തു വരാൻ പോകുന്നത്. നറുക്കെടുക്കുമ്പം തന്നെ ആളുകളെ പറ്റിക്കുകയാണെന്നുള്ളത് പുറമേ നിന്ന് കാണുന്ന പ്രേക്ഷകരായ നമുക്ക് മനസ്സിലാവും. കാരണം പാണ്ടിക്കാട് കുഞ്ഞൻ അവിടെ ഇങ്ങനെ നിൽക്കണ്, ആ ലക്കി ഡ്രോന്റെ നറുക്കെടുപ്പിന്റെ പേപ്പർ ഇട്ട് വെച്ച പെട്ടിയിൽ ഇങ്ങനെ പിടിക്കണ്, അവിടെ കമിഴ്ന്നിങ്ങനെ കിടക്കണ്. കമിഴ്ന്ന് കിടന്നിട്ടുണ്ടല്ല, ഇത്രയും ആഴത്തിൽ പോയി എടുക്കണമെങ്കിൽ അത് വെച്ചാനല്ലേ അറിയുള്ളൂ അതെവിടെയാണ് കടലാസ് ഇരിക്കുന്നത് എന്നുള്ളത്. അവർ ചെയ്തിരിക്കുന്നത് ആ ബോക്സിന്റെ ചതുര ബോക്സിന്റെ ഇങ്ങനെ ഇരിക്കണ ആ ബോക്സിന്റെ അടിവശത്തായിട്ട് മടക്കിയിട്ട് ഒരു പേപ്പർ ഇങ്ങനെ ഒരല്പം പൊങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ നിൽക്കും, ആർക്കും കാണില്ല. ഈ വിടവിലൂടെ ആ ആൾ നറുക്കെടുത്താൽ കിട്ടേണ്ട ആള് ആരാണോ അവരുടെ പേപ്പർ ഇതിനകത്തോട്ട് കയറ്റി വെക്കാണ്. അപ്പൊ അതിലൊരു പശയും കാണില്ല. അവൻ ഇന്നത്തെ വീഡിയോ ഞാൻ കണ്ടു, അതിൽ പറയുന്നുണ്ട് ഗ്ലോവോ ഗമ്മോ എന്തെങ്കിലും വെച്ച് ഞാൻ ഒട്ടിച്ച് വെച്ചാൽ അതിങ്ങനെ പിടിക്കുന്ന സമയത്ത് കാണൂലേന്നാ ചോദിക്കുന്നത്. അതെങ്ങനെ കാണുന്ന സുഹൃത്തെ? പേരെഴുതിയ സ്റ്റിക്കർ അല്ലല്ലോ, കടലാസ് അല്ലല്ലോ ഒട്ടിച്ചത്. എടുക്കുന്നുണ്ട്, വാരി എടുക്കുന്നതിനിടയ്ക്ക് ആ കൈ, ഒരു കൈ മാത്രം, വലത് കൈ, അവൻ ഓപ്പോസിറ്റ് സൈഡിലാണ് നിൽക്കുന്നത്. അപ്പൊ വലത് കൈ വലത് കൈ പോയിട്ട് ഒരു വലത് കൈ കൊണ്ട് ഇങ്ങനെ കൈ ഇത്രയും ഫുള്ളായിട്ട് ആ പെട്ടിയുടെ ഡ്രോ നറുക്കെടുക്കാൻ ഇട്ടിരിക്കുന്ന പേപ്പർ ബോക്സിന്റെ അകത്തോട്ട് പോവുകയാണ്. അകത്ത് പോയിട്ട് പിന്നെ അവൻ പൊങ്ങണത് ഒരു ഒമ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ്. നമ്മൾ വീഡിയോ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നവർ അത് കണ്ടവർക്കെല്ലാം അറിയാൻ പറ്റും. അതിൽ നിന്നും എടുത്ത് പൊക്കുന്നു. അത് കഴിഞ്ഞു. വണ്ടിയാണ് രണ്ടാം സമ്മാനം. പിന്നത്തത് മൂന്നാമത്തത് ബുള്ളറ്റാണ്. അപ്പോൾ ബുള്ളറ്റിൻ്റെ മുന്നെയാണ് മറ്റേ ജെമിനി ജീപ്പ് എടുക്കുന്നത്. അതിൻ്റെ നറുക്കെടുപ്പ് എടുക്കുമ്പോഴും ഇതേപോലെ ആഴത്തിലോട്ട് കൈ പോയിട്ട് എടുത്ത് എവിടേക്ക് അടിച്ചാവോ, എല്ലാവരുടെ വീട്ടിൽ തന്നെയാണ് അടിച്ചിരിക്കുന്നത്. ഇത് ഇൻകം ടാക്സ് വെട്ടിപ്പാണ് നടത്തുന്നത്. ഇൻകം ടാക്സ് അധികൃതരുടെ ശ്രദ്ധയ്ക്ക് ഇതുപോലുള്ള സോഷ്യൽ മീഡിയ വഴി വീട് കടം വന്നിട്ട് ജപ്തി ഭീഷണിയിലാണെന്ന് പറഞ്ഞിട്ട് ഒരു സജി തോമസ് യൂട്യൂബിലെ ഒരു വീഡിയോ ചെയ്തിട്ടിരുന്നു. രണ്ട് മൂന്ന് വീഡിയോ ഞാനും കണ്ടിട്ടുണ്ട്. അതിലൊരെണ്ണത്തിൽ കേട്ടിരിക്കുന്നത് ആളുടെ വീട് തോട്ടം എല്ലാം ജപ്തിയിലാണ്, ഇത്തിരി ഭൂമിയൊക്കെ ഉണ്ട്. അപ്പം നല്ലവരായ സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഒന്ന് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞൊരു ദിവസം വന്നു. അങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും അയാൾക്ക് കാശ് അയച്ചു കൊടുത്തു. കാശൊക്കെ കിട്ടി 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 അയാൾക്കൊരു പത്ത് നാൽപ്പതിനായിരം അല്ല നാൽപ്പത് ലക്ഷമായി. അങ്ങനെ അയാൾക്ക് അറുപത് ലക്ഷമായി. ഓരോ ഡെയിലി വീഡിയോ ചെയ്യും. രാവിലെ ഇരുന്ന് നല്ല അന്തസ്സായിട്ട് ഞാൻ ഇരുന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. മേലനങ്ങാൻ വയ്യ. നാട്ടുകാരെ അത് കൊടുക്കാൻ കുറെ സബ്സ്ക്രൈബേഴ്സും ഉണ്ട് കേട്ടോ. ഞാൻ കൊടുത്തിട്ടില്ലേ, കൊടുത്തവര് പലരും അതിനകത്ത് കമന്റ് ഇട്ട് ഞാൻ വായിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, ഒരുത്തനെ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകുന്നേരം കിട്ടിയ കൂലിയും കൊണ്ട് സജി തോമസിന്റെ വീട്ടിൽ ചെന്നിരിക്കുക കൊടുക്കാനായിട്ട്. കൊടുത്തു, അതും വാങ്ങി അവൻ പോക്കറ്റിലിട്ട്. അങ്ങനെ ഒരുപാട് പേര് പൈസയും വെട്ടിപ്പ് നടത്തി. ഇപ്പൊ അവൻ പറയണത് ഈ ബാങ്കുകാരാണ് തെറ്റുകാരെന്ന്, അവനല്ല. ഈ പണവും പോ നാട്ടുകാരെ പണം മുഴുവൻ പോയത് മാത്രല്ല, ആളുടെ അക്കൗണ്ടിൽ നിന്നും പിന്നെ ബാക്കി കാശ് ഒരുപാടുണ്ട്, ബാങ്കിലെ ലോൺ വീട്ടി പേപ്പറുകളെല്ലാം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ ബാങ്കിന്റെ പേപ്പറൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടിരുന്നു. അത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഏത് ബാങ്കാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല അതിൽ എഴുതിയത്. എന്തായാലും നാഷണലൈസ്ഡ് ബാങ്കായിരിക്കും. ഇരിക്കുന്നത് ബാങ്കുകാരെ ഇങ്ങനെ പലിശ കൂട്ടി വാങ്ങുന്നത് ശരിയല്ല എന്നാണ്. ഇവൻ തോന്നിയതുപോലെ നടന്നിട്ട് ജോലിക്കൊന്നും പോകാണ്ട് ലോൺ എടുത്തെങ്ങാണ്ട് ഭൂമി വീട് എല്ലാം പണിതു. ആളൊരു കോൺട്രാക്റ്റ് ആയിരുന്നു എന്നാണ് നേരത്തെ പറഞ്ഞു കേട്ടത്. ആളും ഇതുപോലെ പൈസ പിരിവെടുത്ത് ഇപ്പൊ യൂട്യൂബിൽ കാണാനില്ല. ആൾ ഒരുപാട് പേരെ ചീത്ത വിളിച്ചോണ്ടിരുന്നു, പൈസ കൊടുത്തവരെയും കൊടുക്കാത്തവരെയും ആളെ കുറിച്ച് വീഡിയോ ചെയ്ത് ആളെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തവരെയും എല്ലാം ആ സജി തോമസ് വഴക്കടിച്ചുകൊണ്ടിരുന്നു. അവസാനം അവരൊക്കെ വീണ്ടും റിയാക്ഷൻ വന്ന് ചെയ്തപ്പോൾ, അതായത് റിയാക്ട് ചെയ്തപ്പോൾ ഇപ്പൊ സജി തോമസിന്റെ പൊടിയില്ല. അത് കഴിഞ്ഞപ്പം കുഞ്ഞാണ്ടി വന്നിട്ടുണ്ട്. കുഞ്ഞാണ്ടിയുടേതാണ് ഇപ്പൊ വീടും ബൈക്കും കാറും എല്ലാം കുഞ്ഞാണ്ടി സഹായിക്കാൻ വന്നിരിക്കുകയാണ് Nasar ഇനെ. സ്വന്തം ബാപ്പാന്റെ അടുത്തൂടെ ഇറങ്ങിപ്പോകുന്നത് ബാഗും കൈ പിടിച്ചിട്ട് കുടക് വരെ പോവുകയാണ്. നറുക്കെടുപ്പിന് പോവുകയായിരിക്കും. കുടകിലാണോ വയനാട്ടിലാണോ? യൂട്യൂബിൽ വരുന്ന യൂട്യൂബിലെ ന്യൂസുകൾ കാണുന്നവരും. ഇപ്പൊ ഒരു ടി ടി ഫാമിലി ഉണ്ടായിരുന്നല്ലോ, ടി ടി ഷെമി കുറച്ച് നല്ലൊരു ഫാമിലി ആയിട്ട് എനിക്ക് തോന്നിയിരുന്നു നേരത്തേക്ക് അവരുടെ വീഡിയോ കണ്ടപ്പോൾ. പക്ഷെ രണ്ടു ദിവസം മുന്നേ അവർ ബെഡ്ഷീറ്റിലൂടെ കൂപ്പൺ കൊടുക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വിലയുള്ള ബെഡ്ഷീറ്റ് വെറും ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നു. ഒരു ബെഡ്ഷീറ്റ് എടുത്താൽ ഒരു കൂപ്പൺ, രണ്ട് ബെഡ്ഷീറ്റ് എടുത്താൽ മൂന്ന് കൂപ്പൺ, മൂന്ന് ബെഡ്ഷീറ്റ് എടുത്താൽ ആറ് കൂപ്പൺ. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? പതിനായിരം ബെഡ്ഷീറ്റാണുള്ളത്. അപ്പൊ പതിനായിരത്തിൽ കൂടുതൽ കൂപ്പൺ അവിടെ ചിലവാകും. എന്നിട്ട് അവർ കൊടുക്കുന്നത് വൈരം കൊടുക്കുന്നുണ്ടത്രേ, സ്വർണം കോയിന് കൊടുക്കുന്നുണ്ട്, വീട് കാറ് കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. ആർക്കൊക്കെങ്കിലും വേണമെങ്കിൽ വേഗം പോയി ടിക്കറ്റ് എടുത്തോളൂ കേട്ടോ. അതായത് കൂപ്പൺ എടുത്തോളൂ. ബെഡ്ഷീറ്റ് വാങ്ങിയാൽ മതി, കൂപ്പൺ അവർ ഫ്രീ ആയിട്ട് തരുമെന്നാ പറഞ്ഞത്. ഭാര്യയും ഭർത്താവും കൂടി ഇറങ്ങിയിരിക്കപ്പോൾ. അതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്സ് ഇവരൊക്കെ എവിടെയാണ് ഇപ്പൊ? ഇ ഡി അന്വേഷണം എന്താണെന്ന് ഇപ്പോഴല്ല, കുറച്ചു കാലമായിട്ട് ഇ ഡി അന്വേഷണം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലായി. ഇതുപോലെ തട്ടിപ്പ് വന്നാൽ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവരും നടത്താത്തവരും എല്ലാമായിട്ട്. അപ്പം ഇനിയിപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞിനെ പോലീസ് അറസ്റ്റ് ചെയ്യും. ഏറ്റവും വലിയ ഇൻഫ്ലുവൻസർ, സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസറായ ബിജു. ബിജു അറിഞ്ഞുകൊണ്ടാണോ പോയത് അറിയാതെയാണോ എന്നുള്ളത് അറിയില്ല. എല്ലാം പുറത്തേക്ക് വരട്ടെ. ബിജു ഒരു ലൈവ് പോലും ഇടുകയോ ഒരു വീഡിയോ ചെയ്തിടുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല ഇവിടെ ഈ മാമാങ്കം നടക്കുമ്പോഴും. പിന്നെ ഒരു മുകേഷ് എം നായർ, അദ്ദേഹമൊക്കെ കുറച്ച് അദ്ദേഹത്തിൻ്റെയൊക്കെ വീഡിയോ ആദ്യം കാണുമായിരുന്നു, കുറച്ച് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുകൂടെ കേട്ടപ്പോൾ അത് പോയി. പിന്നെ ഒരു പെണ്ണ് പാട്ട് പാടുന്നതാണ് കാണിക്കുന്നത്. അതിൻ്റെ മുഖമൊന്നും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. അല്ല, പൈസ കൊടുക്കാതെ ആരും പ്രൊമോഷൻ ചെയ്യൂല. പൈസ കൊടുത്തിട്ടുണ്ടാകും. പൈസ കൊടുത്ത് എല്ലാവരും കൂടെ പ്രൊമോഷൻ ചെയ്യിച്ച് നാട്ടുകാരെ കയ്യിലുള്ള, അതായത് യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും പണം ഇവരുടെ പോക്കറ്റിൽ പോയി. അത്രയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇതുപോലെയൊക്കെ തട്ടിപ്പ് നടത്തി ജീവിക്കുന്നതിലും നല്ലതേ പോയി തിരിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ, ഏറ്റവും നല്ല അതാണ്. Okay, bye. നമ്മൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം കേട്ടോ.